നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജം ഭുവലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം ഗണേശ്വര ഗണേശ്വരായ നമ. ഓം മഹേശ്വര ഓം പാർവതി അമ്മേ ഭഗവതിയേ ഓം സുബ്രഹ്മണ്യസ്വാമിയേ അയ്യപ്പസ്വാമിയേ കാളി കാളി മഹാദേവി ദുർഗാദേവി ഭഗവതിയേ ഭഗവതി. ഒരു പുതിയ യോഗത്തിൻ്റേതായ വ്യവസ്ഥ അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ശുക്രാദിത്യ രാജയോഗം, അതായത് ശുക്രൻ്റെയും ആദിത്യൻ്റെയും അഥവാ സൂര്യൻ്റെയും സംയോഗം വർഷങ്ങളിൽ പലപ്പോഴും പല തവണ ആവർത്തിച്ച് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇത്തവണത്തെ ഈ യോഗം ശുക്രാദിത്യ ഇത്തവണത്തെ ഈ ചേർച്ച, എന്നാൽ ഇത്തവണത്തെ ഈ ചേർച്ച ശുക്രൻ്റെയും ആദിത്യൻ്റെയും ചേർച്ച എന്ന് പറയുന്നത് 6 മാസക്കാലത്തോളം ഇതിൻ്റെ പ്രത്യേകത 5 രാശിക്കാരിൽ നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. 5 രാശിക്കാരിൽ സർവാത്മന വളരെ ഉയർന്ന തലത്തിലേക്ക് ധനപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും എന്ന് വേണ്ട ഏത് നിലവാരത്തിലാണോ അവർ പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തന മേഖലയിലെല്ലാം തന്നെ അതിൻ്റേതായ ഒരു അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും, അതിൻ്റെ ഒരു വർധനവുണ്ടാവുക തന്നെ ചെയ്യും. ശുക്രാദിത്യ രാജയോഗം 5 രാശിക്കാർക്ക് ധനം വഴിനീളെ അവരെ തേടി എത്തുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഒരു രൂപയ്ക്ക് പകരം കയ്യിലെത്തുന്നത് ആയിരങ്ങളാണ്. നമ്മളൊരു രൂപ ചിന്തിച്ചിറങ്ങുന്നു, നമ്മുടെ കയ്യിലേക്ക് ആയിരങ്ങൾ എത്തുക തന്നെ ചെയ്യും. അതാണ് ഈ പറയുന്ന ശുക്ര ആദിത്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. ശുക്രൻ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും നല്ല തരത്തിൽ അനുഗ്രഹദായകമായിരിക്കുന്ന വ്യവസ്ഥിതികൾ സമ്മാനിക്കുന്ന ഗ്രഹമാണ്. ആദിത്യൻ അഥവാ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹങ്ങളുടെ രാജാവ് തന്നെയാണ്. തീർച്ചയായും ഇവർ തമ്മിൽ സംയോജിക്കുമ്പോൾ നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ദോഷകരമായ വ്യവസ്ഥിതിയും വന്നു ചേരും. അത് വളരെ വലിയ ദോഷങ്ങൾ തന്നെയായിരിക്കും. ഇവിടെ ശുക്രാദിത്യ രാജയോഗത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ശുക്രാദിത്യ രാജയോഗം രൂപം കൊള്ളുന്നു എന്നുള്ളതാണ്. ഏറ്റവും മികച്ച യോഗങ്ങളിലൊന്നായി കണക്കാക്കാൻ കഴിയുന്നതാണ് ശുക്രാദിത്യ രാജയോഗം. ഗുണാനുഭവങ്ങൾ ധാരാളമായി ജാതകസ്ഥർക്ക് വന്നു ചേരുന്ന സൗഭാഗ്യമാണ് ശുക്രാദിത്യ രാജയോഗമെന്ന് പറയുന്നത്. പലപ്പോഴും ശുഭയോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് ചില ആ ശുഭഗ്രഹങ്ങൾ തമ്മിൽ വന്നു ചേരുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഇത് വളരെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ശുഭഗ്രഹങ്ങളാണ് ചേർച്ചയുണ്ടാകുന്നത്. അപ്പോൾ ഇത് അനുഭവിക്കുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ ശുക്ര ആദിത്യന്മാരുടെ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭാഗ്യം അനുഭവിക്കുക എന്ന് പറയുന്നത് പ്രപഞ്ച ജീവിതത്തിൽ ഏറ്റവും വലിയതും മഹനീയമായ സ്ഥാനത്ത് എത്തിച്ചേർന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഇത് കൊണ്ടുതരുന്നു. മാത്രമല്ല, സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതം പോവുക തന്നെ ചെയ്യും. ശുക്രനും സൂര്യനും ചേരുന്നതിൻ്റെ ഫലമായി ശുക്രാദിത്യ രാജയോഗം രൂപം കൊള്ളുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 5 രാശിക്കാർ, ശുക്രനും ആദിത്യനും ശരിക്കും ആധിപത്യം പുലർത്തി നിൽക്കുന്ന നക്ഷത്ര ജാതരായിരിക്കുന്ന ഈ 5 രാശിക്കാർക്ക് ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്കാണ് ഇവരുടെ സമൃദ്ധിയുടെ ഫലം നിൽക്കുന്നത്. അത്രത്തോളം ഉയരങ്ങളിലേക്കാണ് ഇവർ പോകാൻ തുടങ്ങുന്നത്. ഇത് 12 രാശിക്കാരിലും അതിൻ്റെ മാറ്റങ്ങളുണ്ടാക്കും. എന്നാൽ 5 രാശിക്കാർക്ക് പതിന്മടങ്ങ് പ്രയോജനമുണ്ടാക്കും എന്നുള്ളതാണ്. അതായത് ശുക്രഗ്രഹത്തെയും ആദിത്യഗ്രഹത്തെയും മനസ്സാൽ പ്രാർത്ഥിക്കുകയും അതിൻ്റെ മന്ത്ര ഉച്ചാരണങ്ങളോട് മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്ന ഏതൊരു രാശിക്കാരനും അതിൻ്റെ ഫലം ലഭിക്കും. എന്നാൽ ഈ പറയാൻ പോകുന്ന 5 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ശുക്രനെയും ആദിത്യനെയും മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിൻ്റെ 10 ഇരട്ടി ഗുണമാണ് ഇവർക്ക് ലഭിക്കുവാനായി പോകുന്നത്. അതുപോലെ തന്നെ അനാവശ്യമായ വാക്കും പ്രവൃത്തികളും കൊണ്ട് അകന്നു നിൽക്കുന്നവർ പോലും അടുത്ത് വരുന്നതിനായിട്ടുള്ള ഭാഗ്യം വന്നു ചേരുകയാണ് ഈ ശുക്രാദിത്യ യോഗത്തിലൂടെ. അത്രത്തോളം ഭാഗ്യദായകമായിരിക്കുന്ന അനുഭവ പശ്ചാത്തലമാണ് സ്വാഭാവികമായിട്ടും ശുക്രൻ്റെയും ആദിത്യൻ്റെയും ചേർച്ചയിലൂടെ ഉണ്ടാകുന്നത്. അത് ആ ഭാഗ്യം അനുഭവിക്കാൻ 12 രാശിക്കാർക്കും ഭാഗ്യമുണ്ട്. പക്ഷേ അതായത് ചില രാശിക്കാർക്ക് അതിൻ്റെ ഒരു പീക്ക് പോയിന്റ് എന്ന് പറയും. ആ പീക്ക് പോയിന്റ് എത്തി നിൽക്കുന്ന 5 രാശിക്കാർക്കാണ്. 12 രാശിക്കാരനും പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോയാൽ അവന് ലഭിക്കാവുന്ന ഭാഗ്യങ്ങളൊക്കെ എത്തും. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗം വളരെയധികം മികച്ച മാറ്റങ്ങളാണ് കൊണ്ട് നൽകാൻ പോകുന്നത്. സാമ്പത്തികമായ ലാഭകരമായ മുന്നേറ്റമായിരിക്കും ഇവർക്കുണ്ടാകാൻ പോകുന്നത്. ആഗ്രഹങ്ങളെല്ലാം നിറവേറാൻ കഴിയുന്നതായിരിക്കും. ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ സഹപ്രവർത്തകരിൽ നിന്ന് ഏറ്റവും അനുയോജ്യവും സഹായകവുമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇവരിലേക്ക് വന്നു ചേരും. ഭൂമി വിൽപ്പനയ്ക്ക് ഏറ്റവും യോജ്യമായ സമയമാണ്. അതുപോലെ തന്നെ ഭൂമി വാങ്ങുന്നതിനും അനുയോജ്യമായ സമയം തന്നെയാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ഇടവം രാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ വഴിമാറിപ്പോകുന്നത് നമുക്ക് ദർശിക്കാനാകും. ഒരിക്കലും മാറുകയില്ല എന്ന് വിചാരിച്ചിരുന്ന രോഗങ്ങൾ പോലും ശുക്ര ആദിത്യ സംയോഗത്തിലൂടെ ഈ നക്ഷത്രക്കാരിൽ നിന്ന് മാറ്റം ഉണ്ടാക്കിയെടുക്കും. അതിനൊക്കെ വളരെ ഭാഗ്യദായകമായിരിക്കുന്ന വ്യവസ്ഥിതിയാണ് ശുക്രാദിത്യ രാജയോഗം എന്ന് പറയുന്നത്. ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചിരുന്ന ദോഷങ്ങൾ വരെ, ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചിരുന്ന ദോഷങ്ങൾ വരെ ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറുക തന്നെ ചെയ്യും. സമ്പത്തിൻ്റേതായ ഘടന വളരെ വളരെ ഉയരും. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങളെല്ലാം ഇപ്പറഞ്ഞ ഇടവം രാശിക്കാരുടെ കൈക്കുമ്പിളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. സാമ്പത്തിക നില വളരെ മികച്ചതായി മാറും. ആരോഗ്യനില മികച്ചതായി മാറും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഉയർച്ചയുണ്ടാകും. തൊഴിലവസരങ്ങൾ തീർച്ചയായും യുവതി യുവാക്കൾക്ക് വന്നു ചേരും. വാർദ്ധക്യത്തിൽ അസുഖ വ്യവസ്ഥകളിൽ മിണ്ടാൻ പറ്റാതെ പോലും കിടക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. തീർച്ചയായും എല്ലാം കൊണ്ടും അനുയോജ്യവും അതുപോലെ തന്നെ ആഹ്ലാദദായകവുമായ ഒരു സന്ദർഭമാണ് 6 മാസക്കാലത്തോളം ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ഇടവം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗം പല തരത്തിലുള്ള ഗുണപരമായ മാറ്റങ്ങളാണ് നൽകുന്നത്. അതുമാത്രമല്ല, ഇവർക്ക് സമ്പത്ത് പരിധിക്കപ്പുറത്തേക്ക് പോകുന്നതായിട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇവരുടെ സമ്പത്തിൻ്റെ നില ഉയരുമെന്നർത്ഥം. വരുമാനം വർദ്ധിക്കുന്നതായ എല്ലാ മേഖലകളിലേക്കും ചെന്നെത്തുവാൻ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തിക നേട്ടങ്ങളും സുരക്ഷിതത്വവും ഉറപ്പ് വരുത്തുന്നതായിട്ടുള്ള ശുക്രാദിത്യ രാജയോഗമാണ് കന്നിരാശിക്കാരെ തേടിയെത്തുന്നത്. അതായത് ഭാഗ്യം മഴ പോലെ പെയ്തു വീഴുകയാണ്. ഒരു രൂപയെ ആഗ്രഹിച്ചു നിൽക്കുന്നവർക്ക് 1000 രൂപ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു സന്ദർഭം തന്നെയാണ് ശുക്രാദിത്യ രാജയോഗം കന്നിരാശിക്കാരിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായും ലോട്ടറി പോലെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ എടുത്തുകൊള്ളൂ. അനുഭവ യോഗ്യതയുണ്ടാകാനുള്ള ഭാഗ്യമുണ്ട്. വലിയ തുകകൾ വന്നു ചേരാനുള്ള ഭാഗ്യം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ശുക്രാദിത്യ രാജയോഗം കന്നിരാശിക്കാരെ അനുഗ്രഹിക്കുന്നത്. ബുധനാണ് ഇവരുടെ ദേവനെങ്കിലും തീർച്ചയായിട്ടും ഈ ശുക്രൻ്റെയും ആദിത്യൻ്റെയും യോഗം ബുധൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതി അനുഭവിച്ചു നിൽക്കുന്ന കന്നിരാശിക്കാർക്ക് തൊടുന്നത് പൊന്നാകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. വരുമാനം വർദ്ധിക്കുന്നതിൻ്റെ ഫലമായി മികച്ച മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ കഴിയും. ബുദ്ധിശക്തി ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും മികച്ച തരത്തിൽ തന്നെ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുമെന്നുള്ളതാണ്. അതിൽ വിജയം കണ്ടെത്തുവാനും നിങ്ങൾക്ക് കഴിയും. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാശിക്കാർക്ക് സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഈ രാശിയിൽപ്പെട്ട് യുവതി യുവാക്കൾക്ക് സർക്കാർ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം 6 മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകും. അത് ഒരുപക്ഷെ കേരള ഗവൺമെൻറ് ആകാം, കേന്ദ്ര ഗവൺമെൻറ് ആകാം, മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക് പോകുന്നതിനായിട്ടുള്ള ഭാഗ്യമാകാം. ഒരു വമ്പൻ ഭാഗ്യം തീർച്ചയായിട്ടും ഈ രാശിയിൽ പിറന്ന യുവതി യുവാക്കൾക്കുണ്ടാകുമെന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. അധ്യാപകർക്കൊക്കെ അവാർഡുകളൊക്കെ കിട്ടാനുള്ള ഭാഗ്യമുണ്ട്. കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് അനുയോജ്യമായ സമയമാണ്. നേതൃത്വ നിരയിൽ നിൽക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പുകളിലും മറ്റും ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വിശാഖം, കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികം രാശി. കുജൻ രാശ്യാധിപനായി നിൽക്കുന്ന വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗം പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടു നൽകുന്നു. അതെല്ലാം ഭാഗ്യദായകമായ മാറ്റങ്ങൾ തന്നെയാണ്. തൊടുന്നതെന്തും പൊന്നാകുന്ന അവസ്ഥയിലേക്ക് വൃശ്ചികം രാശിക്കാർ കടന്നു പോകുന്നു. ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു നല്ല സമയമാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ വൃശ്ചികം രാശിക്കാർ അനുഭവിക്കാൻ പോകുന്നത്. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യങ്ങൾക്കും വൃശ്ചികം രാശിക്കാർക്ക് അനുഭവവേദ്യമാകും. വാഹനയോഗം കാണുന്നു, വീട് വയ്ക്കുവാനുള്ള യോഗം കാണുന്നു, വസ്തുവകകൾ വാങ്ങി ഇടാനുള്ള യോഗം കാണുന്നുണ്ട്, ആഭരണാദികൾ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. തുടങ്ങി ഏറ്റവും നല്ല തരത്തിൽ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങിപ്പോകാനുള്ള എല്ലാ ഭാഗ്യങ്ങളും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധാദിത്യ രാജയോഗത്തിലൂടെ ലഭിക്കുന്നതായിട്ട് വിധിയുണ്ട്. അതുപോലെ ഏറ്റവും മികച്ച കാര്യവും പൂർത്തിയാക്കാത്ത ജോലികളെല്ലാം തന്നെയും പൂർത്തീകരിക്കുവാൻ കഴിയും. ഏറ്റവും മികച്ചതായ കാര്യം, ചില കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ അത് ഏറ്റവും മികച്ചതായിരിക്കും, അത് പൂർത്തീകരിക്കാൻ കഴിയും. അതുപോലെ നേരത്തെ പൂർത്തീകരിക്കാതെ ഇട്ടിരുന്ന ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും. അതിലൂടെ സൽപ്പേരും അതുപോലെ തന്നെ പ്രശസ്തിയുമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നു. വിവാഹ കാര്യങ്ങളിൽ ഉണ്ടായിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹമൊക്കെ വളരെ ഗംഭീരമായി നടക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പിന്നെ അസുഖങ്ങളാൽ ബന്ധപ്പെട്ടു കിടക്കുന്ന ആളുകൾക്ക് അസുഖങ്ങളിൽ നിന്ന് താൽക്കാലികമായ ഒരു രക്ഷ നേടൽ ഉറപ്പായും ഉണ്ടാകും. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹ ഫലങ്ങളാണിത്. വാഹനങ്ങളും മറ്റും ഓടിക്കുമ്പോഴൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ആ ശ്രദ്ധ നിങ്ങളിൽ നല്ലതേ ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ പുതിയ പുതിയ സുഹൃത്തുക്കളൊക്കെ വന്നു ചേരുന്നത് ഭാഗ്യമാണെന്ന് കരുതിക്കോണം. ബിസിനസ് മേഖലയൊക്കെ സമ്പുഷ്ടമാക്കുവാൻ, വളരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്ന സമയമാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ തൊഴിൽ കാര്യത്തിൽ യുവതി യുവാക്കൾക്കുമൊക്കെ ആഹ്ലാദിക്കുവാൻ കഴിയുന്ന വഴി അതിലൂടെ ഉണ്ടാകും. ടെക്നോളജിക്കൽ വിദ്യാഭ്യാസം നേടി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ഭാഗ്യം ലഭിക്കുന്നു. അതുപോലെ വിദേശ രാജ്യത്തേക്ക് ജോലിക്കായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും വൃശ്ചികം രാശി വളരെ ഭാഗ്യദായകമായൊരു രാശിയാണ്.
ശുക്രാദിത്യ രാജയോഗത്തിൽ നിലനിൽക്കുന്നത്. രാശി, അതായത് ഭാഗ്യമുള്ള രാശിയായിട്ടാണ് ശുക്രാദിത്യ രാജയോഗത്തിൽ നിലനിൽക്കുന്നത്. അടുത്തത് ധനുരാശിയാണ്. വ്യാഴം രാശ്യാധിപനായി നിൽക്കുന്ന ധനുരാശി, മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹമാണ് ശുക്രാദിത്യ രാജയോഗം നൽകുന്നത്. പല വിധത്തിലുള്ള ഗുണമായിരിക്കുന്ന അനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരും. സന്തോഷവും സമാധാനവും ഇവർക്ക് 6 മാസക്കാലത്തോളം അനുഭവിക്കുവാൻ വളരെ വലിയ ഭാഗ്യമാണ്. കാരണം 6 മാസം എന്ന് ഞാൻ പറയുന്നത് ഈ പറയുന്ന ശുക്രാദിത്യ രാജയോഗം നിൽക്കുന്നത് 6 മാസക്കാലത്തോളമാണ്. പിന്നെയും ഒരുപക്ഷെ പ്രപഞ്ചത്തിൻ്റെയും പ്രകൃതിയുടെയും വ്യവസ്ഥിതി എങ്ങനെയാണെന്നുള്ളത് കാര്യം നമുക്ക് ആ സമയത്ത് വിചിന്തനം ചെയ്യാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക്, അതായത് ധനുരാശിക്കാർക്ക് ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്ക് വലിയ ഭാഗ്യം വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ ഏറ്റെടുക്കുന്ന ബിസിനസ്സൊക്കെ വിജയിപ്പിക്കുവാൻ കഴിയും. മറ്റുള്ള ആളുകളിൽ നിന്ന് ചില ബിസിനസ്സുകൾ ഏറ്റെടുക്കുമ്പോൾ ആ ബിസിനസ് നിങ്ങളുടേതായ തരത്തിൽ വിജയിപ്പിക്കുവാൻ കഴിയും. ബിസിനസ്സുകളുടെ മേഖലകൾ വ്യാപിപ്പിക്കുവാൻ കഴിയും. മറ്റ് പ്രദേശങ്ങളിലേക്കും ഈ ബിസിനസ് വ്യാപിപ്പിച്ച് അവിടെയും നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. എന്ന് വെച്ചാൽ പ്രശംസാർഹമായ തരത്തിൽ ഒരു ബിസിനസ്മാനായിട്ട് മാറുന്നതിനായിട്ട് ചില ഭാഗ്യം ധനുരാശിക്കാരിൽ ചിലർക്കുണ്ടാകും. അതായത് ഏതു ബിസിനസ്സിലേക്ക് വന്നു ചേർന്നാലും അതിലെല്ലാം വിജയമുണ്ടാകുന്നൊരവസ്ഥ. അതുപോലെ അധ്യാപകർക്ക്, അതുപോലെ മാർഷൽ ആർട്സുകൾ പരിശീലിപ്പിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഉദ്യോഗത്തിൻ്റേതായിരിക്കുന്ന കാര്യത്തിൽ നിൽക്കുന്ന, അതായത് റവന്യൂ നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ പ്രശംസയ്ക്ക് കാരണമാകുന്ന വലിയ ഭാഗ്യം വന്നു ചേരാനുള്ള ഒരു വിധി കാണുന്നുണ്ട്. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. അപ്രതീക്ഷിതമായ സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. ബാങ്ക് ലോണിന് അനുമതി ലഭിക്കും. ഏത് കാര്യത്തിനു വേണ്ടിയിട്ട് ബാങ്ക് ലോണിന് കൊടുത്താലും അതിൻ്റെ അനുമതി ലഭിക്കുന്ന പത്രം വേഗത്തിൽ ലഭിക്കും. അതുപോലെ ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ തീർച്ചയായും ധനുരാശിക്കാർക്ക് കൂടെയുണ്ടാകും. വ്യാഴം രാശാധിപനാണ്, അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് കുറവുണ്ടാവുകയില്ല. വന്നു ചേരേണ്ടുന്ന ശുക്രാദിത്യ യോഗത്തിൻ്റെതായ ഭാഗ്യം ഉറപ്പായും ഒരു ചരിവും കൂടാതെ ഒരു തടസ്സവും കൂടാതെ എത്തുന്ന രാശിയാണ് ധനുരാശി. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായി ആദ്യ കാലഘട്ടത്തിൽ അല്പം മന്ദതയൊക്കെ ഉണ്ടായെന്ന് വന്നേക്കാം. അതിനെ തരണം ചെയ്യാൻ രക്ഷാകർത്താക്കൾ കൂടെ നിന്ന് അവരെ അതിന് പരിശീലിപ്പിച്ചെടുക്കണം. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ ശ്രദ്ധ നൽകേണ്ടുന്ന ഒരു വർഷക്കാലമാണ്. ഈ 6 മാസക്കാലത്തിനുള്ളിൽ വിദ്യാഭ്യാസത്തിൽ ഉയർന്നുയർന്നു പോകാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകും. ടെക്നോളജിക്കൽ പരമായ വിദ്യാഭ്യാസം നേടിയെത്തി ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറം ലോകങ്ങളിലേക്ക്, അതായത് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ജോലി നോക്കുന്നതിനായിട്ടുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്.
ആഭരണ ഭാഗ്യം, വാഹനഭാഗ്യം, അതുപോലെ തന്നെ വസ്തുക്കൾ വാങ്ങുന്നതിനായുള്ള ഭാഗ്യമൊക്കെ ഇവരിലേക്ക് വന്നു ചേരുന്നു. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതായിരിക്കുന്ന രാശിക്കാരാണ് ധനുരാശിക്കാർ. അടുത്തത് ശനി രാശിയാധിപനായിരിക്കുന്ന മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശി. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രാദിത്യ രാജയോഗം എല്ലാ തലത്തിലും ഭാഗ്യ അനുഭവങ്ങൾ തന്നെയാണ് ഇവർക്ക് കൊണ്ടെത്തിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്ന നക്ഷത്രങ്ങൾ തന്നെയാണ് മകരം രാശിയിൽ നിലനിൽക്കുന്നത്. വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക നേട്ടം ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. മാർക്കറ്റിംഗ് മേഖലയിൽ ഗുണാനുഭവങ്ങൾ ഇവരെ തേടിയെത്തും. ആഗ്രഹിക്കുന്നതെല്ലാം കൈപ്പിടിയിൽ ഒതുക്കുവാനും എത്തിക്കുവാനുമുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. മകരം രാശിയെ കൈയഴിഞ്ഞു തന്നെയാണ് ശുക്രാദിത്യ രാജയോഗം അനുഗ്രഹിക്കുന്നത്. നിറയെ അനുഗ്രഹം നൽകുകയാണ്. കൈയൊഴിയുക എന്ന് പറഞ്ഞാൽ കയ്യിലുള്ളതെന്തും നൽകി അനുഭവിക്കുക എന്നുള്ളതാണ്. കൈ നിറയെ, കൈയഴിഞ്ഞ്, കൈ ഒഴിയുകയല്ല, കൈ അഴിഞ്ഞ് സഹായിക്കുക എന്നുള്ളതാണ് ശുക്രാദിത്യ രാജയോഗം മകരം രാശിക്കാർക്ക് നൽകുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും മികച്ച അവസരങ്ങൾ ഉണ്ടായിട്ടും അത് നേടിയെടുക്കാൻ കഴിയാത്തവർക്ക് ശുക്രാദിത്യ രാജയോഗം നിലനിൽക്കുന്ന ഈ സന്ദർഭങ്ങളിൽ അത് നേടിയെടുക്കാൻ കഴിയും. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. ഉന്നത ഉദ്യോഗസ്ഥർ നിങ്ങളുടെ ജോലിയിൽ സംതൃപ്തരായിരിക്കും. ഉന്നത ഉദ്യോഗസ്ഥൻ്റെ പ്രശംസി പത്രവും അനുഗ്രഹ വാക്കുകളുമൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. മന്ത്രി തലങ്ങളിൽ നിന്ന് പോലും പ്രത്യേകമായ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം മകരം രാശിക്കാർക്കുണ്ടാകും. അധ്യാപക വൃത്തിയിലൊക്കെ നിലനിൽക്കുന്ന ആളുകൾക്ക് പ്രത്യേക അവാർഡിന് അവരെ പരിഗണിക്കും. അതുപോലെ പോലീസ് സേനയിലും, അതായത് യൂണിഫോം ഫോഴ്സിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് അവർക്കും പ്രശസ്തി പത്രവും അതുപോലെ തന്നെ ക്യാഷ് അവാർഡുകളുമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. ശുക്രാദിത്യ രാജയോഗം എല്ലാം അനുഗ്രഹിച്ച് നൽകുകയാണ് മകരം രാശിക്കാർക്ക്. തീർച്ചയായും പറഞ്ഞിട്ടുള്ള ഈ 5 രാശിക്കാർക്ക് ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ വളർച്ചകളും ഉണ്ടാകട്ടെ, കണ്ണീരില്ലാത്തൊരു ജീവിതത്തിൻ്റെ ഭാഗമായി ഇവർ ഉയരട്ടെ, എല്ലാ ഭാഗ്യദായകമായ വഴികളും ഇവരിലേക്ക് തന്നെ വന്നു ചേരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.